ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള പോലീസ് രണ്ട് തസ്തികയിലേക്ക് ഒഴിവുകൾ വിളിച്ചിരിക്കുന്നു. പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ, വനിതാ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ എന്നീ രണ്ട് തസ്തികയിലേക്കാണ് ഇപ്പോൾ ഒഴിവ് വന്നിരിക്കുന്നത് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പായി ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാറ്റഗറി നമ്പർ 427/2024 കേട്ടോ. ശമ്പളം വരുന്നത് 31,100 മുതൽ 66,800 രൂപ വരെയാണ്. എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, എന്തൊക്കെയാണ് കൂടുതൽ ഡീറ്റെയിൽസ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിലേക്കുള്ള പ്രായപരിധി 20 വയസ്സിനും 28 വയസ്സിനും ഇടയിലാണ്. ഉദ്യോഗാർത്ഥികൾ 2/1/1996-നും 1/1/2004-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അതുകൂടാതെ ഉയർന്ന പ്രായപരിധി മറ്റ് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് 31 വയസ്സും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് 33 വയസ്സുമാണ്. കൂടാതെ വിമുക്ത ഭടന്മാരായ ഉദ്യോഗാർത്ഥികൾക്ക് 41 വയസ്സുമായിരിക്കും. ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത ഹയർ സെക്കൻഡറിയാണ്. അതായത് +2 അല്ലെങ്കിൽ തത്തുല്യമായ പരീക്ഷ വിജയിച്ചിരിക്കണം. അതുകൂടാതെ ഗിയറോട് കൂടിയ മോട്ടോർ സൈക്കിൾ, ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾ, ഹെവി പാസഞ്ചർ വാഹനങ്ങൾ, ഹെവി ഗുഡ്സ് വാഹനങ്ങൾ തുടങ്ങിയവ ഓടിക്കുന്നതിൽ നിലവിൽ സാധുവായിട്ടുള്ള ഡ്രൈവിംഗ് ലൈസൻസ് അല്ലെങ്കിൽ ഡ്രൈവേഴ്സ് ബാഡ്ജും നേടിയിരിക്കണം. അതുകൂടാതെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന പ്രായോഗിക പരീക്ഷയിൽ ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾ അല്ലെങ്കിൽ ഹെവി പാസഞ്ചർ വാഹനങ്ങൾ അല്ലെങ്കിൽ ഹെവി ഗുഡ്സ് വാഹനങ്ങൾ എന്നിവ ഓടിക്കുന്നതിനുള്ള പ്രാഗൽഭ്യവും തെളിയിച്ചിരിക്കണം. കൂടാതെ ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാനായി കുറച്ച് ശാരീരിക യോഗ്യതകൾ കൂടി നോക്കുന്നുണ്ട് കേട്ടോ. ഉയരം പുരുഷ വനിതാ ഉദ്യോഗാർത്ഥികൾക്ക്, അതായത് പുരുഷന്മാർക്ക് 168 സെൻറ്റിമീറ്ററും സ്ത്രീകൾക്ക് 157 സെൻറ്റിമീറ്ററിലും കുറയാതെ ഉയരമുണ്ടായിരിക്കണം. കൂടാതെ നെഞ്ചളവ് കുറഞ്ഞത് 81 സെൻറ്റിമീറ്ററും 5 സെൻറ്റിമീറ്റർ വികാസവും ഉണ്ടായിരിക്കണം. ഈ ഒരു നെഞ്ചളവിൻ്റെ കാര്യം പുരുഷ ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമായിരിക്കും ബാധകം. ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി 2025 ജാനുവരി 1-ാം തീയതിയാണ്. അപ്പോൾ എല്ലാവരും തന്നെ അപേക്ഷിക്കുക. ഈ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവായി തോന്നിയെങ്കിൽ നിങ്ങളുടെ Psc പഠിക്കുന്ന ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.